ഹലോ ഫ്രണ്ട്സ്, അമ്പഴക്കാട് പള്ളിയിലെ തോറാന പെരുന്നാളിന്റെ കൊടിയേറ്റവും ദീപശിഖ പ്രയാണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലയാറ്റൂർ പള്ളിയിൽ നിന്ന് ദീപശിഖയായിട്ട് അന്നമനട പള്ളിയിലോട്ട് കൊണ്ടുവന്ന് അന്നമനട പള്ളിയിൽ നിന്ന് നമ്മുടെ പള്ളിയിലേക്ക്, അമ്പഴക്കാട് പള്ളിയിലേക്ക് ദീപശിഖ കൊണ്ടുവരാണ്. ഒരു ജീപ്പിന് വഞ്ചി പോലെയൊക്കെ സെറ്റാക്കിയിട്ട് അതുപോലുള്ളൊരു വാഹനത്തിലാണ് നമ്മൾ വാഹന റാലിയൊക്കെ ആയിട്ടാണ് അമ്പഴക്കാട് പള്ളിയിലേക്ക് ദീപശിഖ കൊണ്ടുവരുന്നത്. ഇവിടെ ഫുൾ സെറ്റാണ്, കൊട്ടും അതുപോലെ മുത്തുകുടകളും പട്ടുകുടകളും ഒക്കെ ആയിട്ട് ഇവിടെ ഫുൾ സെറ്റാണ് തോമസ് ശ്ലീഹാനെ പെരുന്നാൾ അങ്ങോട്ട് സ്വീകരിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പള്ളിയിലോട്ട് എത്തുവാണ്, പ്രയാണം പള്ളിയിലോട്ട് എത്തുവാണ്. അച്ഛൻ പള്ളിയിലേക്ക് സ്വീകരിക്കുകയാണ്, തോമസ് ശ്ലീഹാനെ സ്വീകരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൊടിയേറ്റാണ്, പെരുന്നാൾ കൊടിയേറ്റാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് മൂന്നാം തീയതിയാണ് തോറാന പെരുന്നാൾ വരുന്നത്. പള്ളിയിലെ ഏറ്റവും വലിയ പെരുന്നാളാണ് ഈ തോറാന പെരുന്നാൾ എന്ന് പറയുന്നത്. അമ്പു പെരുന്നാൾ ഉണ്ടെങ്കിലും തോറാന പെരുന്നാൾ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പള്ളിയാണ് അമ്പഴക്കാട് ചർച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ തോറാന പെരുന്നാൾ ഭയങ്കര ഊട്ടുനേർച്ചയൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും പെരുന്നാളിനൊക്കെ വരണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank.